Hi, Kichis Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ കുറച്ച് നെത്തോലി മീൻ കിട്ടിയിട്ടുണ്ട്. നെത്തോലി മീൻ വെച്ച് നല്ല ടേസ്റ്റി ആയിട്ടുള്ള നെത്തോലി പീര ഉണ്ടാക്കാം. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബും തരിക. ആദ്യമായി കൂട്ട് തയ്യാറാക്കാം. ഒരു ജാർ എടുത്ത് അതിലേക്ക് ഒരു ബൗൾ തേങ്ങ, എരിവിനാവശ്യമായ പച്ചമുളക്, ഞാനിവിടെ അഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കറി ലീഫ്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പത്തോ പതിനഞ്ചോ കൊച്ചുള്ളി, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക വലിപ്പം പുളി ഞാൻ വെള്ളത്തിൽ ഇട്ടിരുന്നു, അതും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ആഡ് ചെയ്തതിന് ശേഷം കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ഇതിലേക്ക് ആഡ് ചെയ്ത് നല്ലതുപോലെ അരച്ചെടുത്തുകൊണ്ട് വരിക. കഴുകി വൃത്തിയാക്കിയ മീനിലേക്ക് അരച്ചെടുത്ത കൂട്ട് ആഡ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളവും ചേർക്കാം. ചേർത്ത് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഇതിലേക്ക് ആഡ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഇത് നന്നായി ഇളക്കുക. ഇളക്കി ഉപ്പെല്ലാം എല്ലായിടത്തും വരുന്ന രീതിയിൽ മീനും കൂട്ടും എല്ലാം യോജിച്ച് വരുന്ന രീതിയിൽ നല്ലതുപോലെ ഇളക്കാം. ഇളക്കിയതിന് ശേഷം ഇത് ഞാൻ അടുപ്പിലേക്ക് മാറ്റി മാറ്റി അടച്ചു വെച്ച് വേവിക്കുകയാണ്. അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ മീൻ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ഒന്ന് ഇളക്കി നോക്കി, ഉപ്പെല്ലാം നോക്കി, അപ്പോൾ ഉപ്പെല്ലാം ആവശ്യത്തിനുണ്ട്. നെത്തോലി മീനായതുകൊണ്ട് അധികം സ്പൂണിട്ട് ഇളക്കണ്ട, പൊടിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി ഉപ്പെല്ലാം നോക്കിയതിന് ശേഷം ഞാൻ വീണ്ടും അടച്ചു വെച്ചു. അടച്ചു വെച്ച് അല്പം കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ വെള്ളമെല്ലാം വറ്റി നെത്തോലി മീൻ നല്ലതുപോലെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. നെത്തോലി പീരയാണ്, സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയുക. ഈ വീഡിയോ കാണുന്നവർ ദയവായി ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കാണണമെന്ന് അപേക്ഷിക്കുന്നു. എന്നെ ഇതുവരെയും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. ഇനി ഈ സപ്പോർട്ട് മുന്നോട്ടുണ്ടാകുമെന്ന പ്രതീക്ഷയോടെയും ലൈക്ക് സബ്സ്ക്രൈബ് തന്ന് നിങ്ങൾ കാണുമെന്ന പ്രതീക്ഷയോടെയും വീഡിയോ നിർത്തുന്നു. Thank.